നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇരുപത് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുപോലെ മെയിൻ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് മുപ്പത് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. തോപ്രാംകുടി രാജമുടിയാണ് മെയിൻ റോഡായിട്ടുള്ളത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലവും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടാണ്. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വീടാണ് കേട്ടോ. നിലവിൽ ആറ് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. ഇതിൽ നാല് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഒരു കോമൺ ബാത്റൂം ഇവയെല്ലാം ഉള്ളതാണ്. ഇരുപത് സെൻറ്റ് സ്ഥലം മൊത്തത്തിൽ കോമ്പൗണ്ടൊക്കെ തിരിച്ചിട്ടുണ്ട് കേട്ടോ. അതിര് തിരിഞ്ഞാണ് കിടക്കുന്നത്. വീടും പരിസരമൊക്കെ നല്ലതായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്.
ആ ആ ആ അതെ ആ ഹൈവേ സൈഡല്ലേ? ആ അതെ അതെ. എന്നാൽ നോക്കാം. സ്ഥലം നല്ല സ്ഥലമാണ്. അതിന്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരി ശരി. ഈ പേരെങ്ങനെ പേരെങ്ങനെ തൃശ്ശൂർ അന്ന് വന്നില്ലായിരുന്നു, ഞാൻ നോക്കിയായിരുന്നു. ആ ആ പിന്നെ വേണേൽ നമ്മുടെ കയ്യിലൊരു പതിമൂന്ന് ഏക്കർ ഉണ്ട്. അതിനകത്ത് പട്ടയം സൗകര്യമുള്ളൂ. പിന്നെ ഒരു പത്തര ഏക്കർ കിടപ്പുണ്ട്. അതൊക്കെ വില കൂടുതലാണ്. അടിപൊളി സ്ഥലമാണ്, തീരദേശ കാര്യങ്ങളൊക്കെ.
ഇതൊരു ഹോം തിയേറ്ററാണ് കേട്ടോ.
അല്ല, ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ.
ഇതും ഒരു റൂമാണ്.
ആ, ഇതിപ്പോ സാറാ ഫ്രണ്ടൊക്കെ പൊളിച്ചത് നല്ല ഇതായി.
എക്സസൈസിനുള്ള റൂമാണിത്. സെക്കൻഡ് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമാണിത്. അറ്റാച്ച്ഡ് ആണ്.
ആ ഷെൽഫ് നാല് ബെഡ്.
സെക്കൻഡ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. എല്ലാ ബെഡ്റൂമിലും ഇതുപോലെ ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നാല് ബെഡ്റൂമാണുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലും എല്ലാ ബെഡ്റൂമിലും ഇതുപോലെ ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യം ചെയ്യുക, പിന്നെ ഞാനിപ്പോ അങ്ങ് പോവാണ്. അതൊക്കെ വീടിന് കൊടുത്തത്
ഫസ്റ്റ് ഫ്ലോറിലുള്ള സെക്കൻഡ് ബെഡ്റൂമാണിത്.
ചാനലുകാരെ ഈ നാട് നന്നാക്കി ഇതുകൊണ്ടാണ്.
ഇതൊരു കോമൺ ബാത്റൂമാണ്.
ഒരു കന്യാസ്ത്രീ വന്ന് സെക്രട്ടറി അല്ല ഇതിനകത്തെ പ്രശ്നം, നമ്മുടെ നാട്ടുകാരൻ തന്നെ, മുരിക്കാശ്ശേരിക്കാരൻ തന്നെ.
അതല്ലേ ആകാശാണ് പേര് ഓ, പുള്ളി സുഖമുണ്ടോ?
ആ ഏ ആകർഷി അവർ അവനായിട്ട് തെങ്ങും സിറ്റിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ
ഇതിന്റെ എടുക്കുന്നുണ്ടോ ഗ്രീൻ?
ഈ കാണുന്നതാണ് കിച്ചണാണ്.
ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ
ഡൈനിങ് റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അതുപോലെ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ, അതുപോലെ ഒരു ചെറിയ സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരാധനാലയ ആലയങ്ങൾ, അതുപോലെ സ്കൂള്, കോളേജ്, എല്ലാവിധ സൗകര്യങ്ങളും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ നമുക്കുള്ളതാണ്. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.